Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു Onam shopping വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമല്ല, നമ്മളെല്ലാതും കുറച്ച് കുറച്ചായിട്ട് ചെയ്യുന്ന കാരണം ഇന്ന് നമുക്കധികം പർച്ചേസ് ചെയ്യാനൊന്നുമില്ല. എന്നാലും ഇന്നത്തെ ഒരു ഡേ ഞാൻ വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് അമ്മയ്ക്കൊരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് എനിക്കിഷ്ടമായില്ല. അപ്പോൾ അത് മാറ്റിക്കാന്നുള്ള പ്ലാനിലാണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അമ്മയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു തുണി എനിക്ക് നമ്മളുടെ മാക്സി തുണിയില്ലേ ആ ഒരു മോഡൽ, ആ വർക്കൊക്കെ അതേപോലെ ഈ ഒരു വർക്കില്ലേ ഈ വരുന്ന വർക്കൊക്കെ എനിക്ക് അതേപോലെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാറ്റിക്കാന്നുള്ള പ്ലാനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഏകദേശം മിക്കതും അങ്ങനത്തൊക്കെ തന്നെയാണ് ഉള്ളത്. അതാണ് ട്രെൻഡ്, ഇപ്പോഴത്തെ ട്രെൻഡ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്കത് വലിയ തൃപ്തിയായില്ല. പിന്നെ ഇത് കുഴപ്പമില്ലെന്ന് തോന്നി. പക്ഷെ നമ്മൾ ഇതല്ല കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾ ഏതാ എടുത്തിട്ടുണ്ടായിരുന്നേ എന്നുള്ളത്. അപ്പോൾ ഇതേ ഈ ഒരു മെറൂൺ ഷെയ്ഡ് മാറ്റിയിട്ട് നമ്മളിതേ ഈ ഒരു കളറാണ് കേട്ടോ എടുത്തത്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അമ്മയ്ക്കും ഈ ഒരു കളർ ഇഷ്ടമാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു ഷെയ്ഡ് എടുത്തത് കേട്ടോ. അമ്മയ്ക്ക് ഈ കളറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളെടുത്തത്. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു ജിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കേട്ടോ. അപ്പോൾ ഇത് മാക്സി മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. Full maxi. പിന്നെ മുസ്ലിംസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൂടെ ഒരു തട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് ആ ഒരു ഐറ്റം കൂടിയുണ്ട്. ഇത് ഫുൾ മാക്സി എന്ന് പറഞ്ഞാൽ ഫുൾ മാക്സിയാണ് കേട്ടോ. പലതരത്തിലുള്ള മാക്സികളുണ്ട്, കഫ്താനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഷോപ്പിൽ. അപ്പോൾ ഇവിടുന്ന് മാക്സി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മമാർക്കും ഒക്കെ മാക്സി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ കയറിയിട്ടുണ്ടായിരുന്നേ. കണ്ടോ, ഇത് മൊത്തം മാക്സിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ മാക്സിക്ക് മാത്രമായിട്ടൊരു ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വടക്കേക്കാട് തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ദേ നമ്മൾ ഒരു മാക്സി എടുത്തിട്ടുണ്ടായിരുന്നു. ആ മാക്സി ഞാനിതിൽ കാണിച്ചിട്ടില്ല തോന്നുന്നു. എനിവേ ഓക്കെ. അപ്പോൾ മാക്സി എടുത്തിട്ട് നമ്മൾ നേരെ വിട്ടു പുത്തമ്പള്ളിക്ക്. പിന്നെ നമ്മൾ ഇന്നൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഫുൾ കൊറിയൻ വൈബ് ഡ്രസ്സുകളായിരുന്നു കേട്ടോ. സംഭവം രസമുണ്ട്, പക്ഷേ നമ്മൾ ഇന്നൂനായിട്ട് വരാത്ത കാരണം അവൾക്ക് കറക്റ്റ് ഫിറ്റ് അല്ല എന്നുള്ള ഫീലായിരുന്നു എടുക്കണത്. ഇഷ്ടപ്പെടുന്നതൊക്കെ അങ്ങനത്തെ ആയിരുന്നു കേട്ടോ. മാത്രമല്ല എല്ലാത്തിനും നല്ല റേറ്റും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ അവിടെ നിന്ന് നോക്കി, പക്ഷേ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. ഇപ്പോൾ ഏത് ഡ്രസ്സ് കടയിൽ ചെന്നാലും കൂടുതലായിട്ടും കൊറിയൻ വൈബ് ഡ്രസ്സുകളായിരിക്കും അല്ലേ കുട്ടികൾക്കൊക്കെ. നല്ല രസമായിരിക്കും അവർക്ക് ഇട്ട് കാണാനൊക്കെ, ക്യൂട്ടായിരിക്കും. പക്ഷേ ഓവർ സൈസാണ് മിക്ക കൊറിയൻ ഡ്രസ്സുകളും വരുന്നത്. അപ്പോൾ എന്തായാലും അവൾക്ക് അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അത് ബ്ലൗസായിരുന്നു, ഞാൻ സെറ്റ് സാരിയാണ് ഇപ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയുള്ള യോന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോട്ടിക്കിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചു. പിന്നെയും നമ്മൾ ഉണ്ണിയുടെ ഇന്നുവിന് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുത്തുള്ള വേറെ ഷോപ്പിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ലാസ്റ്റ് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇവിടെയും കുറേ കൊറിയൻ വൈബ് തന്നെയാണ് കേട്ടോ. കൊറിയൻ ഡ്രസ്സുകളാണ് ഇവിടെയും ഫുള്ള്. നമ്മൾ കുട്ടികളുടെ ഷോപ്പിലായിട്ട് കയറുമ്പോൾ ഫുള്ള് കൂടുതൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സുകളാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇന്നൂന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വേറെ എന്തെങ്കിലും ഇനി അവളിട്ട് ഓണത്തിൻ്റെ എന്തെങ്കിലും അവളിട്ടിട്ടാവുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഈ ഒരു എന്താ ഹോപ്പ് ആൻഡ് ഹോപ്പ് എന്ന് അങ്ങനെ എന്തുകൊണ്ടാണ് ആ ഷോപ്പിൻ്റെ പേര് വരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾക്ക് നന്നായിട്ട് വിശന്നു. അപ്പോൾ ഇത് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആൽത്തറയുള്ള ഒരു കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വൈബുള്ള ഒരു കഫേ ആയിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് നോക്ക്, മന്തി മക്രോണി. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക ആ ഒരു പേരും ആ സാധനമൊക്കെ. പിന്നെ വേറൊരു പേരുണ്ടായിരുന്നല്ലോ, തലയണ മന്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. ഇത് ഈ കാണുന്നില്ലേ, അത് നമ്മളുടെ പപ്സ് പോലെ ഏകദേശം തോന്നുമെങ്കിലും ഉള്ളിലെ എഗ്ഗാണെന്നാണ് പറഞ്ഞത്. എന്താ സംഭവം എന്ന് അറിയണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ നമ്മളുടെ മന്തി മക്രോണിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഐറ്റം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാനൊരു ആകാംക്ഷ. അപ്പം നമ്മൾ അതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ആൽത്തറല്ല തറയിലൊക്കെ നിന്നിട്ട് ഇരുന്നിട്ട് കഴിക്കാം കേട്ടോ. നമ്മളുടെ ഈ ഒരു മരത്തിൻ്റെ തറയിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാം. പിന്നെ ബെഞ്ചൊക്കെ വേറെ ഉണ്ട്, നമുക്ക് അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. പക്ഷേ ഇതൊരു പ്രത്യേക വൈബല്ലേ, നമുക്കിങ്ങനെ കാലും കയറ്റി വെച്ച് തറയിൽ ഈ ഒരു നമ്മളുടെ ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊള്ളാട്ടോ, മന്തി മക്രോണി അടിപൊളിയായിട്ടുണ്ട്. മന്ത്രി മക്രോണി എന്നാണ് പറയുന്നത്. ഓക്കെ, മന്തി മക്രോണി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. ചിക്കനും പിന്നെ മസാലയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. ചായയും ഇവിടുത്തെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രീതിക്കുള്ള വിശപ്പുണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണോ എനിക്ക് ആ ഒരു ഫീൽ എന്നറിയില്ല, എന്തായാലും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാലിയാക്കിയിട്ടുണ്ട്. കണ്ട, ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മളിരിക്കുന്നത്. നല്ല ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. എന്താ നമ്മളിങ്ങനെ എവിടെയെങ്കിലും കഫേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡെസ്കും അല്ലെങ്കിൽ ഭയങ്കര സീറ്റിലൊക്കെ ഇരുന്ന് കഴിച്ചിട്ട്, പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നമുക്ക് നല്ല വിശക്കണ സമയത്ത് അധികം തിരക്കൊന്നുമില്ല, എന്നാലും ആ ഒരു ഫീല്, ഒരു വീട്ടിലത്തെ ആ ഒരു ഫീൽ, വീട്ടിലത്തെ ഫീൽ എന്തായാലും ഉണ്ടാവില്ല, എന്നാലും ആ ഒരു ഫീൽ ചെറുതായിട്ടെങ്കിലും കൊണ്ടുവന്നിട്ട് ഉള്ളൊരു സ്ഥലം പോലെ എനിക്ക് തോന്നിയിട്ടാണ്. അതൊക്കെ കഴിഞ്ഞു വയറൊക്കെ നിറഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും കാര്യത്തിലോട്ട് കടന്നിട്ടുണ്ട്. എനിക്ക് ടോപ്പ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ആൽത്തറയിൽ തന്നെ ഒരു ഷോപ്പിലായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും കൊള്ളത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. ക്രോപ്പ് ടോപ്പൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കുറേ ലെങ്ത്തുള്ള മോഡലും പഴയ മോഡലൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ നല്ല മോഡലൊക്കെ കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ സുഡിയോയിലും ട്രെൻഡ്സിലും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ പോകണേ നമ്മൾ ഉദ്ദേശിച്ച മോഡൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇതെനിക്കിഷ്ടമായില്ല, ഒക്കെ ഒരുമാതിരി ഉണ്ടായിരുന്നേ.
അപ്പോൾ എനിക്ക് ടോപ്പ് എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ ജീൻസിലേക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പൊക്കെയാണ് ഞാൻ നോക്കിയത്. പക്ഷേ എൻ്റെ വൈബിനൊത്ത എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ സെർച്ച് ചെയ്തു, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ആൽത്തറ നമുക്കിങ്ങനെ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പുകളിലൊന്നും നമുക്ക് ഇഷ്ടമുള്ളത് കിട്ടില്ല. അതാണ് ഞാൻ നമ്മൾ ലോങ്ങൊക്കെ പോയി നോക്കണേ. അവിടുന്ന് ഒരു പേരിന് പോലും ഒന്ന് ഇട്ട് നോക്കാൻ തോന്നിയില്ല കേട്ടോ. ഭംഗി ഉണ്ടാവുമോ എന്നുള്ളത് നോക്കാൻ തോന്നിയില്ല. എന്തായാലും അവിടുന്ന് ഇറങ്ങി ഏകദേശം 7 മണിക്ക് ആയിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.